ശബ്ദം ഉണ്ടാക്കിയാൽ മറ്റേ കഴുത്തഴിഞ്ഞ് ഞാൻ താഴെയിടും പെങ്ങളെ പെങ്ങളെ പോലുള്ള ഞങ്ങളുടെ പാവപ്പെട്ട സഹോദരിമാരെ ചവച്ചൂപ്പി മാനം കെടുത്തിയവൻ കൊല്ലേണ്ടതാണ് കൊല്ലുന്നില്ല നിങ്ങളെ ഓർത്ത് ഇടിയം കർത്താവേ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടടാ നട്ടലുള്ള ഇടിയന്മാർ പട്ടി പടിഞ്ഞാറക്കര ഒരു പാവപ്പെട്ട തൊഴിലാളി സ്ത്രീയുടെ കരച്ചിൽ കേട്ട നിന്റെയും നിന്റെ ഭാര്യയുടെയും ചോര ഒഴുക്കിയായിരിക്കും ഞങ്ങൾ പ്രതികാരം ചെയ്യുന്നത് നിന്റെ കാക്കി വലയിലെ അത്ര പെട്ടെന്നൊന്നും ഞങ്ങളെ കിട്ടത്തില്ല കുറച്ചാളുകൂടെ നമുക്കിങ്ങനെ കള്ളനും പോലീസും കളിക്കാം

你去捉狗啊！你<爹> വീഡിയോ ഉണ്ടോ എടുക്കാൻ എന്താ ഇതിന്റെ ഒരു അവസാനം ഇതിനൊന്നും അവസാനം കഴിയുക എങ്ങനെ കഴിയാനാ ചെവി മുഴങ്ങുന്നത് പോലീസ് പിടിച്ചുകൊണ്ട് പോയ അച്ഛനെയും അമ്മയും കാണാതെ പടിഞ്ഞാറക്കര പാടത്ത് വിശന്ന് നിലവിളിക്കുന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ കൂട്ട കരച്ചിലൊഴു പട്ടിണിയിൽ പോലും വാതിൽ തുറന്ന് നമുക്ക് ഒളിച്ചിരിക്കാൻ ഇടം തന്നു സഹായിച്ച സ്റ്റെല്ലവരെ ഇടിയം കർത്താവിന്റെ കൊലപ്പുറയിലായി കഴിഞ്ഞു നമ്മുടെ ഇത്തരം വേദനിപ്പിക്കുന്ന സത്യങ്ങളെ കാണാതിരിക്കോ തന്നെ കൊണ്ടുപറ്റോ ഇനിയും നമ്മൾ പിടികൊടുക്കാതെ ഒളിവിൽ കഴിയുന്ന ഓരോ നിമിഷവും പോലീസിന്റെ ചവിട്ടും ഇടിയുമേറ്റ് നമുക്ക് വേണ്ടി വേദന അനുഭവിക്കുന്ന പാവങ്ങൾക്ക് പാർട്ടിയോടുള്ള വിശ്വാസം പോലും നഷ്ടപ്പെടും അവരെ മോചിപ്പിക്കണം അവരെ നിവേദനിക്കാൻ പാടില്ല നമുക്ക് പിടികൊടുക്കാം പാർട്ടി ആദ്യമായി ഒരു ഏകകണ്ഠമായി നമ്മുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കണമെന്നാണ് പാർട്ടിയുടെ തീരുമാനം ആദ്യം വനിതാ പ്രതിനിധിയായിട്ട് ആരെ നിർത്താം സഖാവ് നിർത്തണം വെറുതെ സഖാവ് സേതുലക്ഷ്മിയുടെ പേര് സഖാവ് ഗോമതി നിർദ്ദേശിച്ചു ഇനി ഒരാൾ ഞാൻ പിന്താങ്ങണം േതുലക്ഷ്മിയെ സഖാവ് ഗോമതിയുടെ നിർദ്ദേശപ്രകാരം സഖാവ് മേരിയുടെ പിന്തുണയോടുകൂടി വനിതാ സ്ഥാനാർത്ഥിയായി നാം സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യുന്നു അടുത്ത സ്ഥാനാർത്ഥിയായി സഖാവ് പേര് ഞാൻ നിർദ്ദേശിക്കുന്നു ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു മന്ത്രിമാർ നാളെ രാവിലെ മണിക്ക് ഗവർണറുടെ മുമ്പാകെ സത്യപ്രതിജ്ഞാ വാചകങ്ങൾ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി ശ്രീ ജനാർദ്ദനൻ കോച്ചിയെ പാർട്ടി ഏകകണ്ഠമായി തെരഞ്ഞെടുത്തു എന്റെ കൈ കൊണ്ടുപോകണം ചോര ഒരുപാട് പോയി ഇതിനാൽ ഞാൻ ഞാൻ എന്റെ സ്വന്തം നാമത്തിൽ ശരി ആൺകുട്ടിയാ ഓപ്പറേഷൻ വേണ്ടി വന്ന് ഈ മരുന്ന് എത്തിക്കണമെന്ന് പറഞ്ഞു വേഗം വേണം തന്റെ കാശോ എന്റെ എല്ലാം ഇവിടെ നിന്നാ കാശ് ഞാനിപ്പോ വരാം ആ അതെ ഇപ്പൊ പിള്ളേരു തണ്ട തരാൻ എന്റെ കാശില്ല അതുകൊണ്ടാ ഇപ്പൊ കടമായിട്ട് തരണം നാളെ ഞാൻ കാശുകൊണ്ട് തരാം അത് പറ്റത്തില്ല സാറേ മുതലാളി ഇവിടെ ഇല്ല മുതലാളി ഇല്ല അതൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ താൻ പറയണം ശരിയാ പക്ഷെ പ്രശ്നം അങ്ങനെയല്ലന്നെ നാല്പതിനായിരം രൂപയാവും പറയണത് അത്രയല്ലേ ഉള്ളൂ അവട്ടി അതിനോട് നാല്പതിനായിരം രൂപ എന്ന് പറഞ്ഞ അത്ര ഈസിയാണ് പിന്നെ അല്ലാതെ പറഞ്ഞു ഒന്നും അച്ചോ അച്ചോ ആ എന്താ െ ഒന്ന് സഹായിക്കണം താൻ കാര്യം പറ അന്ന പ്രസവിച്ചു ഉടനെ ഈ മരുന്ന് എത്തിക്കണം എന്റെ കാശില്ല അത്രേ ഉള്ളു പറയണ്ടേ ഒരു കാര്യം ചെയ്യാം താൻ ഇതുവരെ കഴിക്കാൻ തുടങ്ങില്ല ഇരിക്ക ഒരുമിച്ച് കഴിക്കാം എനിക്ക് തീരെ വിശപ്പില്ല എനിക്ക് നല്ല വിശപ്പുണ്ട് തനിക്കും ഉണ്ടെന്ന് എനിക്കറിയാം ഇരിക്കു സഹാവേ നാളത്തേക്ക് കുറച്ച് പൈസ കൂടി വേണ്ടി വരുമല്ലോ ഉണ്ണിത്താനെ ഫെലിക്സ് അച്ഛൻ നാളെയും വരുമായിരിക്കും ആളെ കൂടി വരും മറ്റന്നാ വരുവോ അതിന്റെ പിറ്റേ ദിവസം വരുമോ ഇച്ചിരി കാശുണ്ടാക്കാൻ എന്താ ഒരു വഴി ഒരു എളുപ്പ വഴിയുണ്ട് മോളിലോട്ട് നോക്കി മുദ്രാവാക്യം വിളിച്ചാൽ മതി കൊഴിഞ്ഞ് വീഴും താനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്റെ നെട്ടൂരാനേ ഇനി ഇങ്ങനെ നടന്നാ പോരാ ജീവിക്കാൻ കാശ് വേണ്ടേ അതിനുള്ള വഴി കാണണം മേടയിലെ മട്ടുപ്പാവിൽ നാലു നേരം വൃത്തിയായിട്ട് വയറു നിറച്ച് വല്ലതും കഴിച്ചോണ്ട് കിടന്നിരുന്ന കൊച്ച എല്ലാം വലിച്ചെറിഞ്ഞിട്ട് തൻ്റെ കൂടെ ഇറങ്ങി പോന്നത് അന്നമ്മ സഹാവിന്റെ ഭാര്യ ഇപ്പദേ ഒരു മോനും കൂടായി അവന് നല്ല ആഹാരം കൊടുത്ത് വളർത്തണ്ടേ അവനെ പഠിപ്പിക്കണ്ടേ നിങ്ങൾക്ക് താമസിക്കാൻ ഒരു വീട് വേണ്ടേ തന്നെ ഇതെല്ലാം കൂടെ ഒന്നിച്ച് പറഞ്ഞ് താൻ എന്നെ പേടിപ്പിക്കാതെ പേടിക്കണം ഇനിയും മുന്നോട്ട് ആലോചിക്കുമ്പോൾ തനിക്ക് പേടി വരും ഇരുപത്തിനാല് മണിക്കൂറും പാർട്ടി എന്ന് പറഞ്ഞ് ഇറങ്ങാ ശരിയാകത്തില്ല എന്തോന്നാണോ തനി പറയുന്നത് സ്റ്റേറ്റ് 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 കമ്മിറ്റി കമ്മിറ്റി ഞാൻ അതെ അറിയാം കാറി വന്നിറങ്ങി കിടക്കുന്ന പെണ്ണും പെണ്ണുംപിള്ളും മരുന്ന് മേടിക്കാൻ കാശില്ലാതെ സ്റ്റേറ്റ് മുഴുവൻ നടന്ന് തെണ്ടേണ്ടി വന്നില്ലേ താൻ എന്ത് കമ്മ്യൂണിസം പറഞ്ഞാലും പെണ്ണും പിള്ളയും കുഞ്ഞിനെയും നോക്കാതെയുള്ള തന്റെ ഈ ഇങ്കിലാബിനോട് എനിക്ക് ചോദിക്കാൻ പറ്റത്തില്ല നമുക്ക് പഴയ പോലെ കൊച്ചു പ്രസ് തുടങ്ങിയാലോ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും പാർട്ടി നോട്ടം ഉണ്ടല്ലാരെ ഞാൻ നീന്നൊക്കെ ശബ്ദം ഉണ്ടാക്കാറുണ്ട് എന്നും ഓരോ പരിപാടി തന്നെമ്മേ എത്ര ദിവസമായി ഇങ്ങോട്ട് വരാൻ നോക്കുകയാണെന്ന് അറിയാമോ ഇന്നാ നടന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും സേതു

മേടയിലെ പിള്ളേരുടെ മുമ്പിൽ അന്നമി ഒരു ദാരിദ്ര്യ കോലമായി ജീവിക്കാൻ പാടില്ല നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ് ഒരു ബിസിനസ് തുടങ്ങണം താൻ വഴിയുണ്ടാക്കാം അവിടു പണം മാത്രമല്ലല്ലോ ഡി കെ പ്രശ്നം നമ്മുടെ പാർട്ടി പ്രവർത്തനവും ബിസിനസും കൂടെ നമുക്ക് പോറ്റി പോലീസാറിനോട് സംസാരിക്കാം പോലെ ഒരു ഒരു പാർട്ടി സഖാവ് ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ഭേദപ്പെട്ട ജീവിക്കാൻ അത്യാവശ്യമാണ് സ്വന്തമായൊരു വീടും കാരണം അന്നമ്മ ഒരു സഖാവിന്റെ ഭാര്യ മാത്രമല്ല മേടയിൽ ഇട്ടിച്ചന്റെ മകളും കൂടിയാണ് ഇത് നെട്ടൂരാന്റെ അഭിമാനത്തിന്റെ കൂടി പ്രശ്നമാണ് ഇതല്ലേ കൂടുതൽ അഭിമാനം ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ സമുന്നതനായ ഒരു നേതാവിന്റെ ഭാര്യ ഭാര്യയല്ലേ എന്നെ സഖാവ് തീരുമാനിക്കുക പാർട്ടി നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് ഏതായാലും പറ്റില്ല ഇനി അങ്ങനെ ബിസിനസ് തുടങ്ങിയേ പറ്റൂ എന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റി ഇന്ന് രാജിവെക്കണം പാർട്ടി ഇന്ന് അഞ്ചോ ആറോ കൊല്ലം ലീവ് എടുക്കണം ഇതല്ലാതെ വേറെ മാർഗമൊന്നും ഞാൻ കാണുന്നില്ല